ഹായ്, വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം എന്ന നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
നോറ സ്വാഗതം പറ കൂമ്പാള മീഡിയക്ക്. ആ, നോറേന്റെ സ്വാഗതം പറയാണ്ട് നമ്മള് തുടങ്ങൂല അല്ലെ നോറെ?
ആ, സ്വാഗതം പറ, ഇങ്ങനെ പറ. ആ, ആ,
അപ്പൊ ഇന്ന് നമ്മള് ചായന്റെ കടി വയ്യത്തേക്ക് പറയാൻ വെക്കുന്നില്ല, ഫസ്റ്റ് തന്നെ പറയുന്നതാണ്.
വെക്കുന്നില്ല.
ഇന്ന് അമ്മ എന്നാ പറഞ്ഞ ചായന്റെ കടി?
ഇന്ന് നമ്മൾ കുറച്ച് വിചാരിക്കുന്ന കപ്പ മ- മീനിട്ട് വെക്കണമെന്ന്. അപ്പൊ ഇന്നലെ കപ്പ കിട്ടി, ഇന്ന് മീനും വാങ്ങി
അതായത് ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ കപ്പ കൊണ്ടുവന്നിരുന്നു. അപ്പൊ അത് കപ്പയും മീനും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അപ്പുറം പാലിന്റെ ചായ വേണ്ട, അപ്പൊ കട്ടൻ ചായ.
വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ നല്ല പാലും ഇതും ആകുമ്പോ യോജിക്കൂല.
ആ, അപ്പൊ നേരത്തെ ആ കുറച്ച് നേരത്തെ നമ്മൾ ആക്കി വെച്ചേനു.
വേണമെങ്കിൽ കട്ടൻ കുടിക്ക.
കാരണം നമ്മളിന്ന് അമ്മ സാരിയിലാന്ന്, ഞാനും ഇതിലല്ലാന്ന്.
അയ്യോ, ആ
അപ്പൊ ഒന്ന് ടൗണിൽ പോണം അല്ലെ, ചെറിയ ആ
ആ ടൗണിലും പോണം. അന്നേരം വിചാരിച്ച് ചായ കുടിച്ചിട്ട് പോവുക.
ചായ കുടിച്ചിട്ട് പോവാന്നുള്ള വിചാരിച്ചിട്ട്
ഇത് വെച്ചിട്ട് ക്ഷമയില്ല നമുക്ക്. കപ്പ പറയായില്ലേ.
ആ അപ്പൊ വീട്ടിൽ നിന്ന് വരുമ്പോ അങ്ങനെ കൊണ്ടുവന്നോണ്ട്. ഇപ്പൊ മീനിട്ട് വെക്കുന്നത് ചിലയാക്കൊന്നും അറിയില്ലായിരിക്കും അല്ലെ?
അത് ചിലവര് ഇഷ്ടപ്പെടില്ല. അത് ഇങ്ങനെയാ നമുക്കെല്ലാം നല്ല.
ആ ആ എങ്ങനെയാ അമ്മ അമ്മയാന്ന് ഈ കപ്പയും മീനും വെച്ചിട്ട് ഇത് എനക്കത്ര
ആ ഞാനാ കപ്പ വെച്ചു, എന്നിട്ട് മീന് വേവിച്ചിട്ടു,
മീനില് മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് അതിന്റെ അതും ഈ കപ്പ പോകുമ്പോ അതിന്റെ അകത്ത് ഒഴിച്ചു കൊടുത്തല്ലേ.
എല്ലാം ഇട്ടു. വേഗം വെന്ത കപ്പയായോണ്ട്, വേഗം വേകുന്ന കപ്പയായോണ്ട് വറക്കുമ്പോ
നല്ല അടിപൊളി കപ്പയാണ്, വേഗം വെന്തിന്. അപ്പൊ ഇത് വെച്ചിട്ട് ഇരിക്കാൻ അത്ര ക്ഷമയില്ല.
ക്ഷമയില്ല. അപ്പൊ തിന്ന.
അപ്പൊ നേരത്തെ ആയരെ ഇങ്ങനെ വിചാരിക്കുന്നു വീഡിയോ എടുക്കണം ക്ഷമിച്ചു നിന്നതാണ്.
ഉം
പിന്നെ രണ്ടു ദിവസം ഇനി നമ്മളെ വീഡിയോ, ചായന്റെ വീഡിയോ ഉണ്ടാവൂല.
ഉണ്ടോ?
കാരണം നാളെ നമ്മളെ ഒരുമ റെസിഡൻസിന്റെ പരിപാടിയാണ്, ന്യൂ ഇയർ പരിപാടിയാണ്. അപ്പൊ എക്സിക്യൂട്ടീവില് ഞാനുണ്ട്. അപ്പൊ ഉച്ചക്ക് അതിന്റെ ഉം ഭക്ഷണത്തിന്റെ മുറിച്ചിടാനെല്ലാം പോണോ. അപ്പൊ നോറ നിക്കാത്തോണ്ട് അമ്മയും വരണം. അപ്പൊ നമ്മള് ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോ അങ്ങോട്ട് പോകും. പിന്നെ ഏഴു മണിക്കാണ് പരിപാടി. ന്യൂ ഇയർ ആയതുകൊണ്ട് എല്ലാരും തിരക്കിലായിരിക്കുമല്ലോ. അപ്പൊ നാളെയും മറ്റന്നാളും നമ്മളെ ചായന്റെ വീഡിയോ ഉണ്ടാവൂല അല്ലെ? അപ്പൊ ഇന്ന് നമ്മള് ആ അതുപോലെ നമ്മളെ വീട് എവിടെയാന്ന് ചോദിച്ചിട്ട് കുറെ ദിവസമായി കമന്റ് ഇടുന്ന്. അപ്പൊ നമ്മൾ അത് റിപ്ലൈ കൊടുത്തിട്ടുണ്ടേനു. പക്ഷെ അവരത് റിപ്ലൈ എന്തോ പിന്നെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട് മട്ടന്നൂര് കട്ടയം കവർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ണൂർ ജില്ലയില് മട്ടന്നൂര് പിന്നെ ഈ കട്ടയം കവർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ വീട്.
ഏ ഉം. ഇത് വേണം. അമ്മമ്മ, ആ, മോ- അമ്മമ്മ തരാം.
അപ്പൊ നമ്മളോട് പിന്നെ ഒരു ടീച്ചറെ വ്ളോഗ് ചെയ്യുമോന്ന് ചോദിച്ചിട്ട് അയച്ചിട്ടുണ്ട്.
ഇറങ്ങണ്ട.
അത് നമ്മള് ആ, നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ അടുത്ത് തന്നെ നമ്മൾ ആ ഒരു വീഡിയോയും കൂടി ഇടും. അപ്പൊ ഇന്ന് തൽക്കാലം നമ്മള് കപ്പ വിശേഷം, അതായത് നമ്മളെ ചായ വിശേഷം ആ കുടിച്ചിട്ട് അവസാനിപ്പിക്കുന്നതാണ്.
കട്ടൻ ചായയും കപ്പയും
അപ്പൊ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമ്മള് മറ്റൊരു ചായയും കടിയായിട്ട് വീണ്ടും വരും.
വീണ്ടും വരും.
ഇപ്പൊ തൽക്കാലം ബായ്
ഉം, പറയാമോളൂ.
ബായ് പറ, ബായ്.